ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമുക്ക് സിംഹാസന ചെയറുകളെക്കുറിച്ച് ചിന്തിക്കാം. കിഴക്കൻ സഭയുടെ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭകളുടെ ദേവാലയങ്ങളിൽ വിശുദ്ധ മദ്ബഹായിൽ വടത്തു ഭാഗത്തായി ഒരു കസാര കാണാറില്ലേ? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചെയറിന് സിംഹാസന ചെയർ എന്നാണ് അറിയപ്പെടുന്നത്. എപ്പിസ്കോപ്പയെ കൂടാതെ സഭയോ ദേവാലയവും ഇല്ല. വൈദികർ ദേവാലയത്തിലെ ബിഷപ്പിൻ്റെ അല്ലെങ്കിൽ എപ്പിസ്കോപ്പയുടെ പ്രതിനിധികളായിട്ടാണ് കരുതപ്പെടുന്നത്. അതിനാൽ എപ്പിസ്കോപ്പ സന്നിഹിതനായില്ലെങ്കിലും തന്നെയും എപ്പിസ്കോപ്പയുടെ സിംഹാസനം മദ്ബഹായിൽ വലത്തുഭാഗത്ത്, അതായത് സ്ഥാനം കൂടിയ സ്ഥാനത്ത് അഥവാ ഇടത്തുഭാഗത്ത് ഉണ്ടായിരിക്കണമെന്ന് ശുശ്രൂഷ സംവിധാന സഹായി എന്ന ഗ്രന്ഥത്തിൽ അഭിമന്യ കാലം ചെയ്ത യൂഹാനോൻ മാർ സേവേറിയോസ് ചിട്ടപ്പെടുത്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. സിംഹാസന ചെയറിനെ തെറ്റായി ധരിച്ച് കാതോലിക്കയുടെ സിംഹാസനം എന്ന് കരുതി സന്നിഹിതരായിരിക്കുന്ന ഒരു ബിഷപ്പിനും ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ കുരിശും കാതോലിക്കറ്റിൻ്റെ ചിഹ്നവും ഒക്കെ വെച്ച് സ്ഥാപിക്കുന്നതായി കണ്ടുവരുന്നു. ഇത് ശരിയായ നടപടിയല്ലെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിർത്തട്ടെ. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.